പ്രതിനിധിയിലേക്ക് രാജു പി നായർ, ഇന്നിപ്പോൾ പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണവും കണ്ടല്ലോ. ഇപ്പോൾ നഗരസഭയെയും സർക്കാരിനെയും കുറ്റപ്പെടുത്തുന്നുണ്ട്. പക്ഷേ പലപ്പോഴും സംഭവിക്കുന്ന സാങ്കേതികമായ തടസ്സങ്ങളുണ്ട് എന്നൊരു യാഥാർത്ഥ്യമുണ്ട്. ഇതിവിടെ ഒരുമിച്ച് സഹകരിച്ച് ചെയ്താൽ മാത്രം നടപ്പാകുന്ന ചില കാര്യങ്ങളുണ്ട്. railway ആ കാര്യത്തിൽ സഹകരിച്ചിട്ടില്ല എന്നതൊരു യാഥാർത്ഥ്യം അവിടെ നിൽക്കുന്നുണ്ട്. ഇക്കാര്യത്തിൽ railway അല്ല, പൂർണ്ണമായും നഗരസഭ തന്നെ ചെയ്യേണ്ടതാണ് എന്നൊരു അഭിപ്രായമാണോ താങ്കൾക്കുള്ളത്?
അല്ല, ഞാൻ അങ്ങനത്തെ ഒരു അഭിപ്രായം പങ്കുവെക്കുന്നില്ല. കാരണം ഒരു മാലിന്യ സംസ്കരണവും അല്ലെങ്കിൽ ഇതിനകത്ത് നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ പല ഏജൻസികൾ, ഇപ്പോൾ railway മാത്രമോ അല്ലെങ്കിൽ കോർപ്പറേഷൻ മാത്രമോ എന്നല്ലല്ലോ, ഇറിഗേഷൻ, ഇപ്പോൾ ഇത് തന്നെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റാണെന്ന് പറയുന്നത്. Irrigation department, minor irrigation, P W D ഉൾപ്പെടെ ഒത്തിരി വകുപ്പുകളുടെ ഏകോപനം ഇതിനകത്ത് ആവശ്യമാണ്. അവിടെ എവിടെയെങ്കിലും ഇത്തരത്തിലൊരു വിഷയമുണ്ടെങ്കിൽ അത് കോർപ്പറേഷന് കൈകാര്യം ചെയ്യാൻ കഴിയുന്നതിന് മുകളിലാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് സർക്കാരിൻ്റെ ഇടപെടൽ ആവശ്യമാണ്. അതിനൊരു തദ്ദേശ വകുപ്പ് മന്ത്രിയുണ്ട്, അതിന് ഉദ്യോഗസ്ഥ സംവിധാനമുണ്ട്. ശ്രീ ജിജി തോമസും തന്നെ ഇവിടെ ഓപ്പറേഷൻ അനന്തയെക്കുറിച്ച് സൂചിപ്പിച്ചു. ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിലാണ് അന്ന് ഓപ്പറേഷൻ അനന്തയ്ക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടന്നത്. അങ്ങനെ ഒരു വലിയ രീതിയിലുള്ള ഒരു പ്രവർത്തനം ആവശ്യം വരുമ്പോൾ അവിടെ അത് ചെയ്യേണ്ട കാര്യമുണ്ട്. അപ്പോൾ നഗരസഭ ഒരു കത്ത് കൊടുത്തിട്ട് അതിൽ നടപടിയെടുത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് അത് നഗരസഭ റെയിൽവേയുടെ കീഴിലേക്ക് തലയിലേക്ക് വെച്ചുകൊണ്ട് മാറുന്ന സമീപനം ശരിയല്ല. ഓപ്പറേഷൻ അനന്ത എങ്ങനെയാണ് നടന്നതെന്ന് ബഹുമാനപ്പെട്ട സി പി എമ്മിൻ്റെ കൗൺസിലർക്ക് അറിയില്ല എന്നാണ് പറഞ്ഞത്. ഞാൻ അങ്ങയോട് ഒരു ചോദ്യം ചോദിക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ തിരുവനന്തപുരം നഗരസഭ എത്ര കോടി രൂപയുടെ ബജറ്റാണ് മാലിന്യ സംസ്കരണത്തിന് വേണ്ടി എടുത്ത് നീക്കി വെച്ചിരുന്നത് എന്നും അതിൽ എത്ര രൂപ ചെലവാക്കി എന്നും അങ്ങേക്ക് പറയാമോ? ഞാൻ വഴങ്ങുകയാണ്, അങ്ങേക്ക് മറുപടി പറയാം.
ഗായത്രി പറഞ്ഞോളൂ.
മാലിന്യ സംസ്കരണത്തിൽ നഗരസഭ ചെലവാക്കിയിട്ടുള്ള എക്സ്പെൻഡിച്ചർ എങ്ങനെ പോയാലും എഴുപത്തിയഞ്ച് ശതമാനത്തിന് മുകളിലാണ് എന്ന് എനിക്ക് പറയാൻ കഴിയും. ഇനി മറ്റൊരു ചോദ്യം ഞാൻ അങ്ങയോട് ചോദിക്കാം.
ഇല്ല ഇല്ല ശരി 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 ഞാനത് പറയാം. ഇനി എൻ്റെ സമയമാണ്.
എത്തരത്തിലുള്ള മാലിന്യ സംസ്കരണമാണ് അങ്ങ് ആഗ്രഹിക്കുന്നത് ഒരു തിരുവനന്തപുരം നഗരത്തിൽ?
അല്ല അല്ല ഗായ ശ്രീ ഗായത്രി, ഞാൻ എനിക്ക് അതിന് മാത്രം ചോദിച്ചാൽ മതി, അതിന് മാത്രം
ശരി,
അല്ല, എനിക്ക് കൂടി പറയാം.
പറഞ്ഞാൽ മതി.
അല്ല അല്ല അങ്ങനെ അങ്ങനെ
അല്ല, അതൊരു
അല്ല ഞാൻ പറയാം.
അങ്ങ് പറയുന്നത് മാത്രത്തിന് മറുപടി പറയാനല്ലല്ലോ ഞാൻ അങ്ങേ അങ്ങയുടെ അതേ അങ്ങയുടെ അതേ പൊസിഷനിൽ ഞാനും വന്നിരിക്കുകയല്ലേ റിപ്പോർട്ടർ.
ചോദ്യമാണ് രാജു പി നായർ. ശരി, അല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ചോദ്യം ഉത്തരവും ഉണ്ടാവും. ഗായത്രി ഗായത്രി നമ്മൾ നമ്മളൊരു മനുഷ്യജീവൻ മനുഷ്യജീവൻ രക്ഷിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ നിൽക്കുകയാണല്ലോ.
അങ്ങ് പറയുന്നത് മാത്രം മറുപടി പറയാനല്ലല്ലോ ഞാൻ ഇരിക്കുന്നത്.
അപ്പോൾ പരസ്പരം അടിയല്ല, പരിഹാരമാണ് ആലോചിക്കേണ്ടത്.
മനുഷ്യജീവനാണ്.
ശരി
ശരി, ഇനി ഞാൻ ഞാൻ പറയാം
അതിലേക്ക് അതിൽ നിന്ന് ചർച്ച മാറി നഗരസഭയുടെ തലയിലേക്ക്
ശരി രാജു പി നായർ പറയട്ടെ.
ഞാൻ ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം
ഈ ചർച്ച കൊണ്ടുപോകുന്നത് തീരെ
ശരി ശരി
ബഹുമാനപ്പെട്ട
ശരിയായുള്ള കാര്യമല്ല.
ശരി ചോദ്യങ്ങളുണ്ടാവും ഗായത്രി,
ബഹുമാനപ്പെട്ട ശ്രീ സി പി എമ്മിന്റെ കൗൺസിലർ പറഞ്ഞത് എഴുപത്തഞ്ച്
ഇന്നലെ രാവിലെ മുതൽ ഞങ്ങൾ അവിടെ ഉണ്ട്.
ചോദ്യങ്ങളുണ്ടാകും, തിരിച്ചും ചോദിക്കാം
ശതമാനത്തിന് മേൽ.
അങ്ങുണ്ടായിരുന്നു അവിടെ?
ചോദിക്കാം.
അങ്ങുണ്ടായിരുന്നോ?
അല്ല
അതെ അതെ, ഗായത്രിയുടെ ചോദ്യം കൂടി ഉൾക്കൊണ്ട് പറയൂ ശ്രീ രാജു പി നായർ.
ഇന്നലെ രാവിലെ മുതൽ ഞങ്ങൾ അവിടെ ഉണ്ട്. അങ്ങ് അവിടെ ഉണ്ടായിരുന്നോ?
ശരി, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ശരി, എന്തായാലും ഗായത്രി പറഞ്ഞതിന് വെച്ച് ഞാൻ പറയാം. കഴിഞ്ഞ സാമ്പത്തിക വർഷം ഗായത്രി പറഞ്ഞത് എഴുപത്തഞ്ച് ശതമാനത്തിന് മേൽ ചെലവാക്കിയെന്നാണ്. പക്ഷെ നിയമസഭയിൽ പത്ത് ആറിന് തദ്ദേശ സഹകരണ വകുപ്പ് മന്ത്രി കൊടുത്ത ഒരു മറുപടി ഉണ്ട് ശ്രീ എം വിൻസെന്റിന്. അതിനകത്ത് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ എട്ട് കോടി എട്ട് ലക്ഷത്തി എൺപത്തിരണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി നാല് രൂപ ബജറ്റിൽ മാലിന്യ സംസ്കരണത്തിന് വേണ്ടി വകയിരുത്തി. ചെലവാക്കിയത് എത്രയെന്നറിയോ? രണ്ട് കോടി അറുപത്തിരണ്ട് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി അറുപത്തിനാല് രൂപ. എങ്ങനെയാ ഗായത്രി ഇത് എഴുപത്തഞ്ച് ശതമാനമാവുന്നത്? ഇരുപത്തഞ്ച് ശതമാനമായിട്ടില്ലല്ലോ. അപ്പോൾ മാലിന്യ സംസ്കരണത്തിന് വേണ്ടി നീക്കിവെച്ച തുക, ആ തുക പോലും ചെലവഴിക്കാനായിട്ട് കഴിയാതിരുന്ന ഒരു നഗരസഭയാണ്.
എത്ര തെറ്റായ വാദമാണ് അങ്ങ് ഉന്നയിക്കുന്നത്. കേരള സർക്കാരിന്റെ ബഡ്ജറ്റിൽ നിന്ന് അനുവദിക്കുന്ന മാലിന്യ സംസ്കരണ തുക മാത്രമാണോ കോർപ്പറേഷൻ ചെലവാക്കുന്നത്?
ഇനി അതിൽ തന്നെ മറ്റൊരു ചോദ്യം കൂടിയുണ്ട്. അതിൽ തന്നെ മറ്റൊരു ചോദ്യം കൂടിയുണ്ട്.
അത് മാത്രമാണോ ചെലവാക്കുന്നത്?
തിരുവ
കോർപ്പറേഷന് തനത് ഫണ്ടുണ്ട്, കോർപ്പറേഷന് സംസ്ഥാന സർക്കാർ അനുവദിക്കുന്ന ഫണ്ടുണ്ട്, കോർപ്പറേഷന് കേന്ദ്ര സർക്കാർ അനുവദിക്കുന്ന ഫണ്ടുണ്ട്.
അല്ലല്ല അല്ലല്ല
ഇതിനു പുറമെ കോർപ്പറേഷനായി പിരിക്കുന്നതും ടാക്സ് ഇനത്തിൽ വരുന്ന ഫണ്ടുണ്ട്. ഇതിനെല്ലാം പുറമെ സ്വച്ഛ് ഭാരത് മിഷന്റെ ഫണ്ട് കോർപ്പറേഷന് ലഭിക്കുന്നുണ്ട്, സ്മാർട്ട് സിറ്റിയുടെ ഫണ്ട് കോർപ്പറേഷൻ ലഭിക്കുന്നുണ്ട്. ഇതെല്ലാം ബഹുമാന്യനായ മന്ത്രി അവതരിപ്പിച്ച കണക്കിൽ പെടുന്നതാണോ? അങ്ങ് പരിശോധിച്ചിട്ടുണ്ടോ?
ശരി ഗായത്രി, ശരി, ഇനി ഇനി വഴങ്ങൂ ഇനി വഴങ്ങൂ ഇനി വഴങ്ങൂ ഇനി വഴങ്ങൂ.
കോർപ്പറേഷന്റെ സ്വച്ഛ് ഭാരത് മിഷൻ ഫണ്ടും സ്മാർട്ട് സിറ്റി ഫണ്ടും കൂടി ചേർത്തുകൊണ്ടാണ് മാലിന്യ സംസ്കരണ ഫണ്ട് മിനിസ്റ്റർ അവതരിപ്പിച്ചതെന്ന് അദ്ദേഹം അല്ല, അതുകൂടി അദ്ദേഹം പറയട്ടെ.
ചോദ്യം ഇതായിരുന്നു, നിയമസഭയിലെ ചോദ്യം ഇതായിരുന്നു, തിരുവനന്തപുരം നഗരത്തിലെ വെള്ളക്കെട്ട് പരിഹരിക്കാൻ തിരുവനന്തപുരം നഗരസഭ എട്ട് വർഷങ്ങളിൽ ഓരോ വർഷവും എത്ര രൂപയാണ് വകയിരുത്തിയതെന്നും എത്ര രൂപ ചെലവഴിച്ചെന്നും വാർഷികാടിസ്ഥാനത്തിൽ ലഭ്യമാക്കാവോ?
ഏതൊക്കെ ഫണ്ടിനെ സംബന്ധിച്ച അങ്ങനെ ഒരു കണക്ക് അവതരിപ്പിച്ചതെന്ന് പറയട്ടെ.
അപ്പൊ തിരുവനന്തപുരം നഗരസഭയുടെ ബജറ്റ് ചോദിച്ചൊരു ചോദ്യത്തിന് മന്ത്രി മറ്റൊരു ഉത്തരവാണെന്ന് പറഞ്ഞാൽ എനിക്കതിന് ഗായത്രിക്ക് മറുപടി പറയാൻ ഞാൻ അശക്തനാണ്. പിന്നെ അതിനകത്ത് തന്നെ മറ്റു അതിനകത്ത് തന്നെ മറ്റൊരു ചോദ്യം കൂടിയുണ്ട് സ്മൃതി. തിരുവനന്തപുരം നഗരത്തിലെ എത്ര ഓടകളുടെ നിയന്ത്രണമാണ് പ്രസ്തുത നഗരസഭയ്ക്കുള്ളതെന്നും രണ്ടായിരത്തി
ഇതിനെ മുഴുവൻ മറുപടി പറയാൻ എനിക്ക് കൂടി സമയം തരണം, എനിക്ക്
എന്തായാലും തരാം.
ഇരുപത്തിനാല് വർഷം എത്ര ഓടകൾ വൃത്തിയാക്കി എത്ര ഓടകൾ വൃത്തിയാക്കി എന്നും വിശദീകരിക്കാമോ എന്ന് ചോദിക്കുന്നു.
കൂടി സമയം തരണം.
അതിന് മറുപടി ഇങ്ങനെയാണ്: തിരുവനന്തപുരം നഗരസഭയിലെ നൂറ് വാർഡുകളിൽ കൂടി ആയിരത്തി ഇരുപത്തി ഒമ്പത് ഓടകളുണ്ട്. ആയതിന് ആയിരത്തി രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷം എണ്ണൂറ്റി എഴുപത്തി ഒമ്പത് ഓടകളുടെ ശുചീകരണ പ്രവർത്തനം പൂർത്തിയാക്കിയിട്ടുണ്ട്. നൂറ്റിനാല് ഓടകളുടെ ശുചീകരണ പ്രവൃത്തി നടന്നു വരികയും ചെയ്യുന്നു. സ്മൃതി, എണ്ണൂറ്റി എഴുപത്തിനാല് ഓടകൾ പൂർത്തിയാക്കിയത് നിയമസഭയിൽ മറുപടി പറഞ്ഞൊരു വിഷയത്തിൽ ഇന്ന് ശ്രീ ജിജി തോംസൺ ഇവിടെ പറഞ്ഞ പോലെ ഇരുന്നൂറ് ടണ്ണിനു മേൽ മാലിന്യം കെട്ടിക്കിടക്കുന്ന ഓട ഇവരുടെ കണ്ണിലേ പെട്ടില്ല. ഒരു പാവം മനുഷ്യന്റെ ജീവൻ അവിടെ ബലിയർപ്പിക്കേണ്ടി വരുന്ന സാഹചര്യമുണ്ടാക്കി നാൽപ്പത് ടണ്ണ് മാറ്റാൻ. നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷം എണ്ണൂറ്റി എഴുപത്തി ഒമ്പത് ഓടകൾ വൃത്തിയാക്കിയെന്ന് പറഞ്ഞത് ഒന്നുകിൽ മന്ത്രി പറഞ്ഞത് കള്ളം, അല്ലെങ്കിൽ ആ പേരും കൂടി അവിടെ ഇനി അഴിമതി ആയോ എന്ന് കൂടി മാത്രം അന്വേഷിച്ചാൽ മതി. ഞാൻ ഇതൊരു രാഷ്ട്രീയ പ്രശ്നം മാത്രമാക്കി എടുക്കാൻ ആഗ്രഹിക്കുന്നില്ല. നോക്കൂ സ്മൃതി, ഇത് എല്ലായിടത്തും ഉള്ളൊരു പ്രശ്നമാണ്. നമ്മുടെ സംവിധാനത്തിൻ്റെ ഒരു പ്രശ്നം കൂടിയുണ്ട്. നോക്കൂ, ഇത് തിരുവനന്തപുരത്ത് മാത്രമല്ല, ഇത് കൊച്ചിയിലും കോഴിക്കോടും ഉൾപ്പെടെ മുഴുവൻ സ്ഥലങ്ങളുണ്ട്. നമ്മൾ പലപ്പോഴും പറയുന്നത് ആളുകളുടെ ഉത്തരവാദിത്തം, പൗരത്വ പൗരന്മാരുടെ ഉത്തരവാദിത്തത്തെക്കുറിച്ച് നമ്മൾ പറയുന്നുണ്ട്. ശരിയാണ്, പൗരന്മാർക്ക് ഏറ്റവും വലിയ ഉത്തരവാദിത്തം വേണം. സർക്കാരുകളുടെ ഉത്തരവാദിത്തം നടപ്പാക്കണ്ടേ? സർക്കാരിന്റെ ഉത്തരവാദിത്തം നടപ്പാക്കുന്നുണ്ടോ? സാധാരണക്കാരായ മനുഷ്യരുടെ കയ്യിൽ നിന്ന് അൻപത് രൂപയും നഗരാതിർത്തിയിൽ അതിൽ കൂടുതലും ഹരിതകർമ്മസേനയ്ക്ക് നിർബന്ധിതമായിട്ടുള്ള പണം പിരിക്കുന്നു. ഞങ്ങൾ എതിരൊന്നുമല്ല, അത് ചെയ്യണം, ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഫണ്ട് കത്താൻ കണ്ടെത്താൻ ഹരിതകർമ്മസേനയ്ക്ക് വേണം. പക്ഷേ അങ്ങനെ വീടുകളിൽ നിന്ന് കഴുകി ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് ഈ സർക്കാർ സംവിധാനങ്ങൾ, നഗരസഭകൾ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു? കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പല്ലേ ബ്രഹ്മപുരത്ത് അത് എങ്ങനെയാണ് കൈകാര്യം ചെയ്തത് എന്ന് നമ്മൾ മനസ്സിലാക്കിയത്. വിളപ്പിൽശാലയിൽ ഉണ്ടാവുന്ന കാര്യങ്ങളെക്കുറിച്ച് നമുക്കറിയാലോ, കോഴിക്കോട് ഉണ്ടാവുന്നതിനെ കുറിച്ച് പറയാലോ. അപ്പൊ ഈ പൗരന്മാരെ ബോധവൽക്കരിക്കുന്നത് മാത്രമല്ല, അവരിൽ നിന്ന് പിഴ ഈടാക്കുന്നത് മാത്രമല്ല, ഇങ്ങനെ കളക്ട് ചെയ്യുന്ന പ്ലാസ്റ്റിക് അതെവിടെയാണ്, എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് അല്ലെങ്കിൽ സംസ്കരിക്കുന്നത് എന്നുകൂടി നോക്കണ്ടേ? ഇതൊന്നുമില്ലാതെ ഒരു സിസ്റ്റമിക് ഫെയിലിയർ മാലിന്യ സംസ്കരണത്തിന്റെ കാര്യത്തിൽ നടക്കുന്നു എന്നുള്ളത് ദൗർഭാഗ്യകരമാണ്. ഇത് മനുഷ്യനെ കൊല്ലുകയും മനുഷ്യനെ മരണത്തിലേക്ക് വിട്ടുകൊടുക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ്.
ശരി ശരി
ആ പ്രശ്നം സംസ്ഥാന സർക്കാർ തന്നെ ഏറ്റവും ഗൗരവത്തോടു കൂടി കൈകാര്യം ചെയ്യേണ്ടതാണ്. അതിനാവശ്യമുണ്ട്. ഇപ്പൊ കൊച്ചിയിൽ ഓപ്പറേഷൻ ബ്രേക്ക് ത്രൂ നടന്നു, എവിടെ എത്തി? ഇപ്പോൾ തിരുവനന്തപുരത്ത് പറഞ്ഞു, തിരുവനന്തപുരത്ത് ഓപ്പറേഷൻ അനന്ത ഉണ്ടായി, വളരെ ഭംഗിയായിട്ട് ശ്രീ ജിജി തോംസൺ അത് കൈകാര്യം ചെയ്തതാണ്. പക്ഷേ ആ ജിജി തോംസൺ കൈകാര്യം ചെയ്ത ഓപ്പറേഷൻ അനന്ത പിന്നീട് വന്നപ്പോൾ എന്തു സംഭവിച്ചു? ഇനി ഞാൻ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് വേണേ പോവാം. കഴിഞ്ഞ എട്ട് വർഷത്തെ കണക്കുണ്ട്. ആ എട്ട് വർഷം ഈ അതെ ശരി, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ശരി, ഞാൻ അതിലേക്ക് വരാം രാജു, അതിലേക്ക് വരാം. ആ.
Debate with Smruthy Paruthikad.